കേരളത്തിലെ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം മുതൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്ത ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളുമാണ്. സിനിമാ മേഖലയിൽ ജോലിയെടുക്കുന്ന സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക ചൂഷണങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടിലെ പരാമർശങ്ങളാണ് ചർച്ചകളുടെ പ്രധാന ഫോക്കസ്. വളരെ ഗൗരവമായ വിഷയം തന്നെയാണ് ലൈംഗിക ചൂഷണങ്ങളും അതിക്രമങ്ങളും എന്ന കാര്യത്തിൽ ആർക്കും വിയോജിപ്പില്ല. എന്നാൽ അതൊരു കളക്റ്റീവ് വോയറിസത്തിന്റെ തലത്തിലുള്ള വിവരണമായി മാറുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പ്രസക്തിയെ ഇല്ലാതാക്കുന്നതിനാവും വഴിയൊരുക്കുക. ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങൾക്കൊപ്പം പ്രധാനമാണ് മലയാള സിനിമാ മേഖലയിലാകെ തളം കെട്ടി നിൽക്കുന്ന ഭീതിയുടെ അന്തരീക്ഷം. റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് കമ്മിറ്റി നേരിട്ട പ്രയാസങ്ങളെപ്പറ്റിയുള്ള പ്രതിപാദനം നിയമവാഴ്ച നിലനിൽക്കുന്ന ഒരു ദേശമാണോ കേരളമെന്ന സംശയം ജനിപ്പിക്കുന്നുണ്ട്. മലയാള സിനിമയിലെ ഒരു പ്രമുഖ അഭിനേത്രി നേരിട്ട ഹീനമായ ലൈംഗികാക്രമണവും വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന സംഘടനയുടെ രൂപീകരണവുമാണ് കമ്മിറ്റി രൂപീകരണത്തിനുള്ള പ്രേരണ. സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾ നേരിട്ട് നൽകുന്ന മൊഴികളുടെ അടിസ്ഥാനത്തിൽ മാത്രം തങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകണമെന്നായിരുന്നു കമ്മിറ്റിയുടെ പ്രധാന തീരുമാനം. അതായത് പറഞ്ഞുകേട്ട വിവരങ്ങളെ ആശ്രയിക്കാതിരിക്കുക. കമ്മിറ്റിയുടെ പരിഗണനാ വിഷയങ്ങൾക്ക് വേണ്ടുന്ന വിവരങ്ങൾ നൽകുവാൻ തയ്യാറുള്ള സിനിമാ മേഖലയിലെ വ്യക്തികളുടെ സഹായവും സഹകരണവും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അറിയിപ്പ് മലയാള പത്രത്തിൽ നൽകിക്കൊണ്ടാണ് പ്രവർത്തനം തുടങ്ങുന്നത്. പരിഗണനാ വിഷയങ്ങളും പ്രസിദ്ധീകരിച്ചിരുന്നു. എന്നാൽ കമ്മിറ്റിക്ക് ഒരാളിൽ നിന്ന് പോലും മറുപടി ലഭിച്ചില്ല. അതിനെ തുടർന്ന് സിനിമാ മേഖലയിലെ വ്യക്തികളുമായി നേരിട്ട് ബന്ധപ്പെടുന്നതിനായി ശ്രമം. ഇമെയിലും ഫോണും വഴി അതിനുള്ള ശ്രമങ്ങൾ വ്യാപകമായി നടത്തിയെങ്കിലും നിരാശയായിരുന്നു ഫലം. തുടക്കത്തിലെ ഈ ബാലാരിഷ്ടതകൾ മറികടന്ന് പരിഗണനാ വിഷയങ്ങളെ അടിസ്ഥാനമാക്കി വിശദമായ ചോദ്യാവലി തയ്യാറാക്കി WCC അംഗങ്ങൾക്കും മറ്റു ചിലർക്കും നൽകി. ചോദ്യാവലിക്ക് WCC അംഗങ്ങൾ നൽകിയ മറുപടിയുടെ അടിസ്ഥാനത്തിൽ അവരുമായി 2 തവണ ഗ്രൂപ്പ് മീറ്റിംഗുകൾ നടത്തി. അതിൽ നിന്നും വിരുദ്ധമായ അഭിപ്രായങ്ങളുള്ള സിനിമയിൽ പ്രവർത്തിക്കുന്ന പുരുഷന്മാരും സ്ത്രീകളുമായും ഇൻ ക്യാമറ മീറ്റിംഗുകളും നടത്തി. സിനിമയുടെ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി അവരുടെ അഭിപ്രായങ്ങൾ തേടി. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട മറ്റുള്ള രേഖകളും പഠനങ്ങളും സംഘടിപ്പിച്ച് വിശകലന വിധേയമാക്കി. റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനായി കമ്മിറ്റി നടത്തിയ ഈ പ്രവർത്തനങ്ങളെല്ലാം ശ്ലാഘനീയമാണെങ്കിലും സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പേറുന്ന ഭയത്തെക്കുറിച്ചുള്ള വിവരണങ്ങൾ നമ്മുടെ അടിയന്തര ശ്രദ്ധ ആവശ്യപ്പെടുന്നു. സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാർ പോലും തുറന്നു സംസാരിക്കുവാൻ ഭയപ്പെടുന്ന സ്ഥിതിയാണ് നിലനിൽക്കുന്നതെന്ന് കമ്മിറ്റി രേഖപ്പെടുത്തുന്നു. അവസര നിഷേധം, വിലക്കുകൾ ഏർപ്പെടുത്തൽ, സ്വന്തം ജീവന് മാത്രമല്ല ഉറ്റവരുടെയും ഉടയവരുടെയും ജീവനുള്ള ഭീഷണി തുടങ്ങിയ നിരവധി കാര്യങ്ങൾ അക്കമിട്ട് നിരത്തുന്ന റിപ്പോർട്ട് മലയാള സിനിമയ്ക്ക് ഒട്ടും അഭിമാനിക്കാവുന്നതല്ല.
സംഘടിതമായ അധോലോകത്തിന്റെ നിയന്ത്രണത്തിലാണ് സിനിമയുടെ മേഖല എന്ന് റിപ്പോർട്ടിലെ വിവരണങ്ങൾ വെളിപ്പെടുത്തുന്നു. ഈ സ്ഥിതിവിശേഷം അവസാനിപ്പിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം സർക്കാരിനും ഭരണാധികാരികൾക്കും മാത്രമല്ല, സാംസ്കാരിക ജീവിതത്തിലെ പ്രധാന പങ്കാളികളായ സിനിമാ പ്രവർത്തകർക്കും സിനിമയെ തലയിലേറ്റി നടക്കുന്ന പ്രേക്ഷക സമൂഹത്തിനും അതിന് ബാധ്യതയുണ്ട്. ആ നിലയ്ക്കുള്ള ചർച്ചകളാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി ആവശ്യപ്പെടുന്നത്.